ജില്ലയുടെ വിധിയെഴുതുവാൻ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രചരണ ആവേശത്തിൽ മുന്നണി സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. നാടിനെ ഇളക്കിമറിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പ്രചരണങ്ങളാണ് പുരോഗമിക്കുന്നത്. UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ഇന്ന് മൂവാറ്റുപുഴ മണ്ഡലത്തിലാണ് പ്രചരണം നടത്തിയത്. LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് പീരുമേട്ടിലും NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ ഇടുക്കിയിലും പര്യടനം പൂർത്തീകരിച്ചു.
ഡീൻ കുര്യാക്കോസിന്റെ രണ്ടാം വട്ട പര്യടനമാണ് ഇന്ന് മൂവാറ്റുപുഴയിൽ നടന്നത്. രാവിലെ പാലക്കുഴ പഞ്ചായത്തിലെ വടക്കൻ പാലക്കുഴയിൽ നിന്നും ആരംഭിച്ച പര്യടനം അരക്കുഴ, മഞ്ഞള്ളൂർ, കല്ലൂർക്കാട്ട്, പൈങ്ങാട്ടൂർ, പോത്താനിക്കാട്ട്, ആയവന എന്നീ പഞ്ചായത്തുകളിൽ സ്വീകരണം ഏറ്റുവാങ്ങി കാലമ്പൂർ ജംഗ്ഷനിൽ സമാപിച്ചു. LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പര്യടനം രാവിലെ വാളാർഡിയിൽ നിന്നാണ് ആരംഭിച്ചത്. കറുപ്പുപാലം, വള്ളക്കടവ്, പെരിയാർ ടൗൺ, കരടിക്കുഴി, പാമ്പനാർ ടൗൺ, പീരുമേട്, കുട്ടിക്കാനം, കണയങ്കവയൽ, പാലൂർക്കാവ്, ഏന്തയാർ, കൊക്കയാർ, 35-ാം മൈൽ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം പെരുവന്താനത്ത് സമാപിച്ചു. NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ ഇന്ന് idukki നിയോജക മണ്ഡലത്തിലാണ് പര്യടനം നടത്തിയത്. രാവിലെ പുളിയൻമലയിൽ നിന്നും ആരംഭിച്ച പര്യടനം പാറക്കടവ്, അമ്പലക്കവല, വള്ളക്കട, നരിയമ്പാറ, വെള്ളിലാങ്കണ്ടം, കോഴിമല, ലബ്ബക്കട, കാഞ്ചിയാർ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ഉച്ചയ്ക്ക് നരിയമ്പാറയിൽ സമാപിച്ചു. ഉച്ചയ്ക്ക് ശേഷം വെള്ളയാങ്കുടിയിൽ നിന്നും ആരംഭിച്ച പര്യടനം വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് കമ്പിളികണ്ടത്ത് സമാപിച്ചു. Election desk, Idukki vision.